കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ സാങ്കേതിക സഹായത്തോടുകൂടി ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ രജിസ്റ്ററിന്റെ രണ്ടാം ഭാഗം പ്രകാശനം ചെയ്തു. 2024 മാർച്ച് 13-ാം തീയതിയാണ് PBR രണ്ടാം ഭാഗത്തിന്റെ പ്രകാശനം ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് മിനി ഓഡിറ്റോറിയത്തിൽ വച്ച് നടന്നത്.
നിൻ കൃപാവരമേകണേ.
ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ രണ്ടാം ഭാഗം പ്രകാശനം ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രിയങ്ക ബെറിൽ നിർവഹിച്ചു.
നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ജൈവ വൈവിധ്യ രജിസ്റ്ററിന്റെ രണ്ടാം ഭാഗം പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചു. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു നേട്ടം തന്നെയാണ്.
ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ രണ്ടാം ഭാഗം പ്രകാശനമാണ് ഇവിടെ നടക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ആദ്യത്തെ ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്ററിന്റെ പ്രകാശനമാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പം ഇതിന് നമ്മളെ സഹായിച്ച ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞാൽ, നമ്മൾ വാർഡ് തലത്തിൽ നമ്മൾ വോളണ്ടിയർമാരെ സെലക്ട് ചെയ്തിരുന്നു. അപ്പൊ അവരുടെ സർവേ പ്രകാരം വിവരശേഖരണം നടത്തിയിട്ടാണ് ഈ ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ നമ്മൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. പല വാർഡുകളിലും വോളണ്ടിയർമാരെ സഹകരിക്കാതിരുന്ന വാർഡുകളുണ്ട്. അത് ആ വാർഡുകളിലെ നമ്മളെ കൃഷിഭവനിലെ ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ ഇന്റേണീസ്, അതേപോലെ CRPമാര്, ഇവരൊക്കെയാണ് നമ്മൾക്ക് വിവരശേഖരണത്തിന് നമ്മളെ സഹായിച്ചിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു ജൈവ വൈവിധ്യ ബോർഡ് പൂർത്തീകരിക്കാനും തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ആദ്യമായി പ്രകാശനം ചെയ്യാനും സഹായിച്ചതിൽ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ആർ ലിനീസ് അധ്യക്ഷനായി. കൃഷി ഓഫീസർ ശ്രീമതി റോഷ്ന എസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സംസ്ഥാന ജൈവ വൈവിധ്യ Board Principal Scientific Officer Doctor Vimal Kumar ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.
തിരുവനന്തപുരം ജില്ലയിലെ ആദ്യമായിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രക്രിയ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിനാണ്. പ്രത്യേകിച്ച് ജൈവവൈവിധ്യ ബോർഡിന്റെ പ്രത്യേക അഭിനന്ദനം Chemmaruthi Gramapanjayath അർഹിക്കുന്നു. കാരണം ഇതൊരു വളരെയധികം ലബോറിയസ് ആയിട്ട് വർക്കുള്ള, അതായത് കുറേ പേരുടെ പ്രയത്നങ്ങൾ കൊണ്ട് മാത്രമേ ഈ ഒരു രജിസ്റ്റർ അല്ലെങ്കിൽ ഇത് നമ്മൾ കാണുമ്പോൾ ഒരു ചെറിയ രജിസ്റ്റർ തോന്നുമെങ്കിലും അതിൽ വ്യത്യസ്തമായിട്ടുള്ള ഫോംസ് ഉണ്ട്. ആ ഫോംസ് ഒക്കെ ഫില്ല് ചെയ്തിട്ട് ഇത്രയും വിവരങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ജൈവവൈവിധ്യ രജിസ്റ്ററിന്റെ രണ്ടാം ഭാഗം തയ്യാറാക്കേണ്ടത്. അപ്പൊ അതിനുവേണ്ടി അത്രയ്ക്ക് എഫർട്ട് ഈ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതിന് നേതൃത്വം നൽകിയ പ്രസിഡന്റിനും മറ്റ് അംഗങ്ങൾക്കും വൈസ് പ്രസിഡന്റിനും അതോടൊപ്പം തന്നെ നമ്മുടെ എനിക്ക് തോന്നുന്നു കൃഷി ഓഫീസറൊക്കെ വളരെയധികം കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ വാർഡുകളിൽ രൂപീകൃതമായിട്ടുള്ള വാർഡ് കമ്മിറ്റികൾ, അവരുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ പരിശ്രമം കൊണ്ടാണ് ഇത്തരത്തിൽ നമുക്ക് നമ്മുടെ ഈ ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്ററിന്റെ രണ്ടാം ഭാഗം കൃത്യമായിട്ട് തന്നെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
കൂടാതെ ക്ഷേമകാര്യ ചെയർമാൻ ശ്രീ പി മണിലാൽ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീമതി എം പ്രേമവല്ലി, വാർഡ് മെമ്പർമാരായ Sreelatha, G Sasikala, Sunil GS, Shobhalal K, Priya O, Anu S, Abhiraj R, KB Mohanlal, ജൈവ വൈവിധ്യ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ അക്ഷയ തുടങ്ങിയവരും ആശംസകൾ അർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീ ഷാനികുമാർ ചടങ്ങിൽ നന്ദി പറഞ്ഞു.
തിരുവനന്തപുരം ജില്ലയിൽ ആദ്യമായി ജൈവവൈവിധ്യ രജിസ്റ്ററിന്റെ രണ്ടാം ഭാഗം പ്രകാശനം നൽകിയ ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിന് എല്ലാവിധ ആശംസകളും. നമ്മൾ ആ ക്ലാസ് എടുത്ത സമയത്ത് തന്നെ എല്ലാ വോളണ്ടിയേഴ്സിനോടായി പറഞ്ഞിരുന്നു, ഇത് ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പോകുന്ന കാര്യമല്ല, ഒരു 6 മാസം കാലയളവിലുള്ള വളരെ കഠിനമായിട്ടുള്ള പരിശ്രമത്തിലൂടെ നമുക്കിത് പൂർത്തിയാക്കാൻ കഴിയുമെന്നും അത്രയും സമയം നിങ്ങളുടെ എല്ലാവരുടെയും പരിശ്രമം വേണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ അതിനൊത്ത് ഇവിടെ പ്രവർത്തിച്ച എല്ലാ വോളണ്ടിയേഴ്സിനുമാണ് ഇതിനുള്ള അഭിനന്ദനങ്ങൾ. ഒപ്പം അവരുടെ പ്രവർത്തനങ്ങൾ കോർഡിനേറ്റ് ചെയ്ത കൃഷി ഓഫീസർക്കും പ്രിയങ്ക മാഡത്തിനും ബാക്കി എല്ലാ ജനപ്രതിനിധികളും ആശംസകൾ അർപ്പിക്കുന്നുണ്ട്.
ജൈവ വിഭവങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കുള്ള അറിവുകളും നൂറ്റാണ്ടുകളായി നിരന്തര ഇടപെടലുകളിലൂടെ പ്രകൃതിയിൽ നിന്നും അവർ ആർജിച്ച നാട്ടറിവുകളും ശാസ്ത്രീയമായി രേഖപ്പെടുത്തിയിരുന്നതാണ് ഓരോ ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്ററുകളും. നിലവിലെ PBRൽ ഉൾപ്പെടുത്തുന്നതിനായിട്ടുള്ള വിവരങ്ങളിൽ ഉണ്ടായ മാറ്റങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ആദ്യ ഭാഗത്തിൽ ഇല്ലാത്തതും ഉൾപ്പെടുത്താൻ കഴിയാത്തതുമായ അധിക വിവരങ്ങൾ ചേർത്തുകൊണ്ടും PBRന്റെ ശാസ്ത്രീയമായ പരിഷ്കരണവും രണ്ടാം ഭാഗം തയ്യാറാക്കലും കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ സാങ്കേതിക സഹായത്തോടു കൂടിയാണ് Chemmaruthi Gramapanjayath വിജയകരമായി പൂർത്തിയാക്കിയത്. ന്യൂസ് ഡെസ്ക്, എന്റെ വാർത്തകൾ ലൈവ് 5.1.